പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ ബ്രൂവറി ആരംഭിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിക്കാൻ പ്രതിപക്ഷം സമ്മതിക്കില്ല. രണ്ട്, സാധാരണ സി പി ഐയെ എ കെ ജി സെൻറ്ററിൽ വിളിച്ചു വരുത്തിയാണ് അപമാനിക്കാറുള്ളത്. ഈ പ്രാവശ്യം എം എൻ സ്മാരകത്തിൽ തന്നെ പോയി സി പി ഐ അപമാനിച്ച സംഭവമാണ് ഈ ബ്രൂവറി വിഷയത്തിലുണ്ടായത്. നിലപാടില്ലാത്ത പാർട്ടിയായി സി പി ഐ മാറി. അവരുടെ അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പാർട്ടി എടുത്ത നിലപാടിനെതിരായിട്ടുള്ളൊരു തീരുമാനമാണ് മുഖ്യമന്ത്രി അടിച്ചേൽപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് മന്ത്രിയുടെയും തീരുമാനമാണ് എൽ ഡി എഫിൻ്റെ മീതെ മറ്റ് കക്ഷികളുടെ മീതെ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒയാസിസ് കമ്പനി വന്ന വഴി സുതാര്യമല്ല, അഴിമതിയുടെ വഴിയിലൂടെയാണ് അവർ വന്നത്. രണ്ടാമത്തേത്, ആ കമ്പനിയുടെ പശ്ചാത്തലം ഷെയ്ഡി പശ്ചാത്തലമാണുള്ളത്. അവർ കോഴക്കേസിലെ പ്രതിയാണ്. അതുപോലെ തന്നെ അവർ നടത്തിയ ഈ ഫാക്ടറി തുടങ്ങിയ സ്ഥലത്ത് നാല് കിലോമീറ്റർ ചുറ്റളവ് വെള്ളം, ഭൂഗർഭജലം മലിനമാക്കിയതിനും കുറ്റവാളിയായി നിൽക്കുന്ന കമ്പനിയാണ്. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഈ എലപ്പുള്ളി എന്ന് പറയുന്ന പ്രദേശം പാലക്കാട് ജില്ല മൊത്തത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ്. ഇപ്പം മലമ്പുഴ അണക്കെട്ടിൽ നിന്ന് വെള്ളം കൊടുക്കുമെന്ന് പറയുന്നത്, നിങ്ങൾ മലമ്പുഴ അണക്കെട്ടിൻ്റെ ഇന്നലെ പത്രങ്ങളിൽ വന്ന ചിത്രമുണ്ട്, കന്നുകാലികൾ മേയുകയാണ് മലമ്പുഴ അണക്കെട്ടിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ. വെള്ളം പറ്റിയിട്ട് വെള്ളമില്ല. അവിടുത്തെ ഭൂഗർഭ ജലത്തിൻ്റെ അളവ് വളരെ താഴെയാണ്. അവിടെ ഒരു തരത്തിലും വെള്ളമില്ല. ആവശ്യമായ വെള്ളം വരണ്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നിട്ടാണ് ഇത് കമ്പനി ഫുൾ സ്വിങ്ങിലാവുമ്പോൾ, അവർ പറയുന്ന കാര്യങ്ങൾ എല്ലാ പ്രോജക്റ്റുകളും പൂർത്തിയാവുമ്പോൾ ഏകദേശം ഒരു ദിവസം എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം, എൺപത് എം എൽ ഡി വെള്ളം വേണ്ടി വരും. അത് ശരിക്കും കൊക്കക്കോള കമ്പനിക്ക് ആവശ്യമായ വെള്ളത്തിനേക്കാൾ കൂടുതൽ വെള്ളം ഈ കമ്പനിക്ക് ആവശ്യമായി വരും. അത് അവിടുത്തെ കുടിവെള്ളത്തെ ഗൗരവതരമായി, കുടിവെള്ള പ്രശ്നത്തെ ഗൗരവതരമായി ബാധിക്കും. മാത്രമല്ല, മന്ത്രി പറഞ്ഞത് വാട്ടർ അതോറിറ്റി ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ്. വാട്ടർ അതോറിറ്റി നിയമസഭയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി നൽകിയ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊരു ധാരണ ഈ കമ്പനിയായിട്ട് ഏർപ്പെട്ടിട്ടില്ല എന്നാണ്. ഈ കമ്പനിയായിട്ട് ആ കമ്പനിക്ക് എത്തനോൾ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്ക് വേണ്ടി I O സിയിലേക്ക് കൊടുത്ത അവർക്ക് കൊടുത്ത അപേക്ഷയുടെ കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു കത്ത് കൊടുത്തത്. ആ കത്ത് തന്നെ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ കൊടുക്കാൻ പാടില്ല. കാരണം ഇവരാവശ്യപ്പെട്ടത് എത്രമാത്രം വെള്ളം ആവശ്യമുണ്ട് എന്ന് ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. എത്ര വെള്ളത്തിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. സർക്കാർ കൊടുത്ത ഏത് അപേക്ഷയിലാണ് അവർ റിക്വയർമെൻറ്റ് പറഞ്ഞിരിക്കുന്നത്? എത്രമാത്രം വെള്ളം വേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് മഴവെള്ള സംഭരണി കൊണ്ട് വെള്ളം നടത്തിയാൽ അവിടെ മാക്സിമം ഒരു വർഷം, ഒരു ദിവസമല്ല, ഒരു വർഷം നാൽപ്പത് ലക്ഷം ലിറ്ററേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഒരു ദിവസത്തെ ഇവരുടെ ആവശ്യത്തിൻ്റെ പകുതിക്ക് പോലും അത് ചിലവാകില്ല, മതിയാവില്ല. നാൽപ്പത് ദശലക്ഷം ലിറ്റർ വെള്ളം ഒരു വർഷം മഴവെള്ളത്തിൽ ശേഖരിക്കാൻ പറ്റുന്നത്, ഒരു വർഷം ശേഖരിക്കാൻ പറ്റുന്നതാണ്. ഫുൾ സ്വിങ്ങിലായ എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം അവർക്കിവിടെ വേണം. ഇത് നാൽപ്പത് ദശലക്ഷം ലിറ്റർ പെർ ഡേ അല്ല, പെർ ഇയറാണ്. പെർ ഡേ വേണം നാൽപ്പത് എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം. അപ്പോൾ ഈ പറയുന്ന കണക്കുകളൊന്നും ശരിയല്ല. ഇവർ തെറ്റായ വഴികളിലൂടെയാണ് ഇവർ വന്നിരിക്കുന്നത്. ആ തെറ്റായ വഴികളിലൂടെ എത്തിയതുകൊണ്ടാണ് ഈ കൂടെയുള്ള പ്രശ്നങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇത് ചെയ്തുകൊണ്ട് ഈ കാര്യത്തിലേക്ക് പോകുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറഞ്ഞു. വ്യവസായ മന്ത്രി പറഞ്ഞത് ഈ ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണ്. ഞാൻ അന്ന് പറഞ്ഞു എം എസ് എം ഇകൾ ഭയങ്കരമായി വർദ്ധിച്ചു എന്നാണ് പറഞ്ഞത്. മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം സംരംഭങ്ങളാണ് എന്നാണ് പറഞ്ഞത് കേരളത്തിൽ. എന്താ കാര്യം? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ അമെൻമെൻറ്റ് വരുത്തി, എം എസ് എം ഇയുടെ നിർവചനത്തിൽ ഭേദഗതി വരുത്തി. എന്നിട്ട് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഇത് കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞു. അതെല്ലാ സംസ്ഥാനത്തും മാറ്റമുണ്ടായി. ഇപ്പം ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലുണ്ടായത് അറുപത്തയ്യായിരത്തി നൂറ്റി എഴുപത്തിനാല് സംരംഭങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരമായി അവിടെ വർദ്ധിച്ചു. ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരമായി അവിടെ വർദ്ധിച്ചു. ഇപ്പോൾ അവിടെ എത്രയാണെന്നറിയാം? ആറ് ലക്ഷത്തി എഴുപത്തെണ്ണായിരം ഉണ്ട് അവിടെയുണ്ട്. കർണാടക നോക്കിയേ, അന്ന് ഒന്ന് അമ്പത്തിരണ്ട് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ഉണ്ടായിരുന്നത് ഈ നിർവചനം മാറ്റിക്കഴിഞ്ഞപ്പോൾ മൂന്ന് ലക്ഷത്തി പതിനാലായിരമായി. ഇപ്പോൾ കർണാടകയിലെ സംരംഭങ്ങൾ ആറ് ലക്ഷത്തി എഴുപത്താറായിരമാണ്. ഈ സംരംഭങ്ങൾ എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ ലോണെടുത്ത് കടം മേടിച്ച് തുടങ്ങുന്ന പെട്ടിക്കട, മനസ്സിലായില്ലേ, പലചരക്ക് കട, പച്ചക്കറി കട, beauty parlour, barber shop, bakery തുടങ്ങി വർക്ക്ഷോപ്പ് തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും വരും. ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ക്രെഡിറ്റിലേക്ക് ഇതെങ്ങനെയാണ് പോകുന്നത്? ഇത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതല്ലേ? റെസ്റ്റോറൻറ്റുകൾ തുടങ്ങുന്നു. ഇത് ഗവൺമെൻറ് പഠിക്കേണ്ടത് ഇങ്ങനെ തുടങ്ങുന്ന എത്ര സംരംഭങ്ങൾ പൂട്ടിപ്പോകുന്നുണ്ടെന്നാണ്. ഇപ്പൊ പത്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങി എട്ടെണ്ണം പൂട്ടിപ്പോവാണ്, കടകൾ പൂട്ടിപ്പോവാണ്. റീറ്റെയിൽ വ്യാപാരവും ഹോൾസെയിൽ വ്യാപാരവും കേരളത്തിൽ തളരുകയാണ് യഥാർത്ഥത്തിൽ. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഓൺലൈൻ സംവിധാനം, രണ്ട് മാളുകൾ കേന്ദ്രീകരിച്ചുള്ള ബിസിനസ് കേരളത്തിൽ കൂടി. ശരിക്കും പറഞ്ഞാൽ ഈ റീറ്റെയിൽ ഹോൾസെയിൽ സംരംഭങ്ങൾ കേരളത്തിൽ തളരുകയും അടച്ചുപൂട്ടപ്പെടുകയും ചെയ്യാണ്. എന്നിട്ടാണ് ഇത് ഈ ആളുകൾ തുടങ്ങുന്നതിനെ കുറിച്ച് കേരളത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സംരംഭം തുടങ്ങിയെന്നൊരു ഗവൺമെൻറ് വന്ന് പറയും. ഗവൺമെൻറ്റിന് എന്ത് റോളാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്? എന്ത് റോളാണ് ഉണ്ടായിരുന്നത് ഈ കാര്യത്തിൽ?
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ ഒരു വളർച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇവർ ഊതിപ്പെരിപ്പിച്ച കണക്കായിട്ട് വരും. ഞങ്ങളിതിനെ എതിർത്തില്ലെങ്കിൽ കോവിഡ് കാലത്ത് ഞങ്ങൾക്ക് പറ്റിയത് പറ്റും. കോവിഡ് കാലത്ത് ലോകത്തിലെ ഏറ്റവും മനോഹരമായി കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനം കേരളമാണ് എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് അത് ബോധ്യപ്പെട്ടത്. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് മൂലം മരണപ്പെട്ട രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഇരുപത്തെണ്ണായിരം പേരുടെ മരിച്ച വിവരം ഇവർ പൂഴ്ത്തി വെച്ചത് പുറത്തു വന്നത്, ഇല്ലേ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ രോഗികളുണ്ടായ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം ഒന്ന് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്ക് കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനുള്ള സംസ്ഥാനമാണ്. ഈ ഗവൺമെൻറ്റിന് ഞങ്ങളെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം നിയമസഭയ്ക്കകത്തും പുറത്തും, എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ മുൻഗണന? സർക്കാരിൻ്റെ മുൻഗണന എന്താണ്? ഇന്നലെ പി എസ് സി മെമ്പർമാർക്കും ചെയർമാൻ എത്ര വർധനവാണ് ശമ്പളത്തിൽ കൊടുത്തത്? അതാണോ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി? പാവപ്പെട്ട ആശാ വർക്കർമാർ പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്യുന്നവർ ഏഴായിരം രൂപയാണ് അവരുടെ ഓണറേറിയം. അതൊന്ന് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അവരുടെ കുടിശ്ശിക കൊടുക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുമ്പോൾ ആ സമരം ചെയ്യുന്നവരെ പരിഹസിക്കുന്ന മന്ത്രിമാരുള്ള ഈ മന്ത്രിസഭയാണ് ഇന്നലെ ലക്ഷക്കണക്കിന് രൂപ പി എസ് സി ചെയർമാൻ, അത് പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്, സ്വന്തം പാർട്ടിക്കാരെയാണ്. ആ പാർട്ടിക്കാർക്ക് എത്രമാത്രം വർധനവാണ് കൊടുത്തിരിക്കുന്നത്. അവരുടെ ഈ ഇതിനു മുമ്പുള്ള റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി അവർക്ക് ശമ്പളം കൊടുക്കുക. എത്ര കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവാകുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള പദ്ധതികൾ മുഴുവൻ വെട്ടിക്കുറയ്ക്കുക, കുട്ടികളുടെ ഇ ഗ്രാൻസ് കൊടുക്കാതിരിക്കുക, സ്റ്റൈപ്പൻഡ് കൊടുക്കാതിരിക്കുക, ഹോസ്റ്റൽ ഫീസ് കൊടുക്കാതിരിക്കുക. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ അപമാനിക്കപ്പെടുകയാണ് ഈ സംസ്ഥാനത്ത് കൃത്യസമയത്ത് കൊടുക്കാത്തതുകൊണ്ട്. അതൊന്നും കൊടുക്കാത്ത ഒരു സർക്കാരാണ് ഇപ്പോഴും മൂന്ന് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാക്കിയുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ തളർന്നു കിടക്കുന്ന ആളുകളെ ചികിത്സിക്കുന്ന പരിചരിക്കുന്നവർക്കുള്ള ആശ്വാസ കിരണം പദ്ധതി വഴി കിടക്കുകയാണ്. ഇവിടെ കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാൻ കോടികളാണുള്ളത്. മാവേലി സ്റ്റോറിൽ സാധനം വാങ്ങാൻ സബ്സിഡി റേറ്റിൽ ഐറ്റത്തിന് കൊടുക്കാൻ പണമില്ല. എന്നിട്ട് പി എസ് സി മെമ്പർമാരുടെ ശമ്പളം എത്രയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്? ഗവൺമെൻറ് പരിഹസിക്കുകയാണ് ജനങ്ങളെ. സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറഞ്ഞ് ജനങ്ങളെ നോക്കി പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇത് ശരിയല്ല. ഈ വർദ്ധിപ്പിച്ച അവരുടെ വേതനം പിൻവലിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.